Hello everyone, welcome back Mallu story world. കഥ ഷഹനായി പാർട്ട് 27. അവതരണം ഷെറിൻ നൗഷ. ഭയപ്പെടുത്തുന്ന സ്വപ്നം കണ്ട ഹാജിയാർക്ക് ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടു. ആയിഷുബി തന്നോട് സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ കരയുന്നുണ്ട്. അയാൾ വേദനയോടെ ഞെട്ടിയുണർന്നു. ഹാജിയാർ നല്ല പോലെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. ഇല്ല ആയിഷുബി, നീ വിഷമിക്കണ്ട. നിന്റെ കൊച്ചുമോളെ ഒരിക്കലും ഞാൻ ഒറ്റപ്പെടുത്തില്ല. അവളെ ഉറപ്പായും ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും. പക്ഷേ നീ എനിക്ക് കുറച്ച് സമയം കൂടി തരണം. സുൽഫിനെയും കാസിമിനെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ആദ്യമൊക്കെ അവർക്കെന്തായാലും എതിർപ്പുണ്ടാവും. പിന്നെ പിന്നെ അതങ്ങ് മാറിക്കോളും. ബഷീറും ഖാദറും എതിർപ്പ് പറയില്ലെന്ന് കരുതാം. ശക്തമായി അവരോട് തർക്കിച്ച് ജയിക്കേണ്ടി വരും. എന്നാലും സാരമില്ല. ഞാൻ അവസാന വാക്ക് പറഞ്ഞാൽ പിന്നെ എതിർക്കാൻ അവർക്കാർക്കും ധൈര്യമുണ്ടാവില്ല. എന്റെ ഷാഫിയുടെ പൊന്നുമോൾക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തേ പറ്റൂ. ഹാജിയാർ മുറിക്കകത്തുകൂടി പുറകിൽ കൈ കോർത്തു പിടിച്ച് ധൃതിയിൽ നടന്നുകൊണ്ടിരുന്നു. ഇനിയിപ്പോൾ വേണമെങ്കിൽ തനിക്കവരെ നാളെ തന്നെ പോയി കൂട്ടിയിട്ട് വരാം. പക്ഷേ ഇവിടെയുള്ളവരോട് സംസാരിക്കാതെ അവരെ കൊണ്ടുവന്നാൽ എല്ലാവരും കൂടി വലിയ പ്രശ്നങ്ങളുണ്ടാക്കും, വലിയ ബഹളമാകും. ആയിഷമോൾ കയറി വന്ന പാട് തന്നെ വല്ലാതെ ഭയന്നു പോകും. മാളിയേക്കൽ തറവാടിനെ ആദ്യ കാഴ്ചയിൽ തന്നെ ആ പൊന്നുമോൾ വെറുത്തു പോകും. വേണ്ട, അതെന്തായാലും വേണ്ട. തന്റെ മോള് വന്നു കയറിയാൽ പിന്നെ ആരും അവൾക്കെതിരായി ഒരക്ഷരം പോലും സംസാരിക്കാൻ പാടില്ല. ഉടനെ തന്നെ സുൽഫിയോടും കാസിമിനോടും കാര്യങ്ങൾ സംസാരിക്കണം. മനസ്സിൽ ഉറപ്പിച്ച ശേഷം ഹാജിയാർ ഉറങ്ങാൻ കിടന്നു. കഴിഞ്ഞ കാലമെല്ലാം അയാളുടെ കൺമുന്നിൽ തെളിഞ്ഞു വന്നു. ആ വൃദ്ധന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇത്രകാലം ഷാഫിമോനോട് താൻ ചെയ്ത അപരാധമോർത്ത് അയാളുടെ ഹൃദയം നീറുകയായിരുന്നു. ഈ കിളവന്റെ മനസ്സിന്റെ ഉറപ്പെല്ലാം ക്ഷയിച്ചു പോയിരിക്കുന്നു. ഇനിയും ആരോടും പടപൊരുതാനും വാശി കാണിക്കാനും തനിക്ക് കഴിയില്ല. അയാൾ സ്വയം പിറുപിറുത്തുകൊണ്ടിരുന്നു. കണ്ണുകളിൽ ഉറക്കം വന്ന് തഴുകിയതും അയാൾ ആ സ്വപ്നം വീണ്ടും കാണുവാൻ തുടങ്ങി. ഒരു വലിയ ജലാശയത്തിലൂടെ ഷാഫിയും ഹാജിയാരും ഒരു വഞ്ചിയിൽ സഞ്ചരിക്കുകയാണ്. പെട്ടെന്ന് എവിടെ നിന്നോ വലിയ കാറ്റ് ആഞ്ഞടിക്കുവാൻ തുടങ്ങി. മോനെ ഷാഫി, വഞ്ചി മറിഞ്ഞു പോയാലോ, ശ്രദ്ധയോടെ ഇരിക്കൂ, അയാൾ ഭയത്തോടെ ഷാഫിയോട് പറഞ്ഞു. എന്നാൽ കാറ്റിനൊപ്പം തന്നെ പേമാരി ആഞ്ഞു പെയ്യാൻ തുടങ്ങി. വഞ്ചിക്കകത്തേക്കും വെള്ളം വരുന്നുണ്ടായിരുന്നു. ഹാജിയാർ കണ്ണുകൾ അടച്ച് പടച്ചവനോട് പ്രാർത്ഥിച്ചു. എന്റെ പടച്ചവനെ, എന്റെ മോനെ നീ അപകടപ്പെടുത്തല്ലേ. അവന് വല്ലതും സംഭവിച്ചു പോയാൽ എനിക്ക് സഹിക്കാനാവില്ല. ഹാജിയാർ കണ്ണു തുറന്ന് ഷാഫിയെ നോക്കി.
അവൻ വഞ്ചിയിൽ മുറുക്കെ പിടിച്ചിരിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ ഫലമെന്നോണം കാറ്റ് നിന്നു. മഴ നിലച്ചു. എല്ലാം പഴയപടിയായി. ഹാജിയാർ ഷാഫിയെ നോക്കി. എന്നാൽ അയാൾ ഞെട്ടിപ്പോയി. വഞ്ചിയിൽ താൻ മാത്രമേ ഇപ്പോഴുള്ളൂ. ഷാഫിയെ കാണാനില്ല. ചുറ്റിനും ശാന്തമായ ജലാശയം മാത്രം. എവിടെ തൻ്റെ പൊന്നുമോനെവിടെ? അപകടം സംഭവിച്ചിരിക്കുന്നു. ഒരു മിന്നൽ ശക്തി അയാളുടെ ഉള്ളിലൂടെ പാഞ്ഞു പോയി. ശൂന്യമായ വഞ്ചി നോക്കി അയാൾ മകനെ വിളിച്ച് അലറിക്കരഞ്ഞു. മോനെ ഷാഫി! സ്വപ്നം കണ്ട ഹാജിയാർ അലറി വിളിച്ചെഴുന്നേറ്റു. ബാപ്പാന്റെ മുറിയിൽ നിന്നും ശബ്ദം കേട്ട സുൽഫി ഞെട്ടിയുണർന്നു. അവൻ ഭാര്യയെ തട്ടിയുണർത്തി. എല്ലാവരും എഴുന്നേറ്റു. ബാപ്പാന്റെ മുറിയിലേക്ക് എല്ലാവരും കൂടി ഓടിച്ചെന്നു. വാതിൽ ലോക്ക് ചെയ്തിട്ടില്ല. അവൻ അകത്തേക്ക് കയറി. ബാപ്പാ, എന്തു പറ്റി? അവൻ്റെ ശബ്ദമുയർന്നു. ഇരുട്ടിൽ ബാപ്പ കട്ടിലിൽ വിയർത്ത് അവശനായി ഇരിക്കുകയാണ്. ബാപ്പ, എന്തിനാ ഒച്ച വെച്ചത്? എന്തു പറ്റി? സുൽഫി അയാളുടെ അടുത്ത് കസേരയിലിരുന്നു. സുൽഫിയുടെ പുറകെ എഴുന്നേറ്റ് വന്ന അവൻ്റെ ഭാര്യ ജഗ്ഗിൽ നിന്നും വെള്ളമൊഴിച്ച് ഹാജിയാർക്ക് നൽകി. ശക്തിയില്ലാത്ത ആ കൈകൾ ആ വെള്ളത്തിൻ്റെ ഗ്ലാസ് വാങ്ങി. ഒറ്റ വലിക്ക് അയാളത് കുടിച്ചു തീർത്തു. ബാപ്പാ, ബാപ്പ എന്തോ സ്വപ്നം കണ്ട് പേടിച്ചതാ. സുൽഫി പറഞ്ഞത് കേട്ട ഫാത്തിമ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ബാപ്പാ, നിങ്ങളൊരു ഫാത്തിഹ ഓതിയിട്ട് കിടക്കി, എന്നാൽ ഉറക്കം വരും, ദുസ്വപ്നങ്ങളൊന്നും കാണൂല. അത്രയും പറഞ്ഞ് സുൽഫിയും പോവാൻ തുടങ്ങി. ഹാജിയാർ അപ്പോഴും ഷാഫിയെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. തൻ്റെ മകന് എന്തോ അപകടം വരാനുണ്ടെന്ന് ആ പിതാവിന് തോന്നി. ഷാഫിയെ ഒരു നോക്ക് കാണാൻ അയാളുടെ കണ്ണും മനസ്സും കൊതിച്ചു. ഈ പാതിരാത്രിയിൽ ഇനിയിപ്പോൾ സുൽഫിയോട് കാര്യം പറഞ്ഞാൽ ശരിയാവുമോ? അയാൾ ഓർക്കുകയായിരുന്നു. വേണ്ട, നാളെ നേരം പുലരട്ടെ. കാസിമിനോടും സുൽഫിയോടും ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ പറയാം. എത്രയും വേഗം ഷാഫിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം. ഐഷമോൾ ഈ വീട്ടിലൂടെ ഓടിക്കളിക്കുന്നത് കണ്ടാലേ തനിക്കിനി സമാധാനമുള്ളൂ. ആ പിതാവ് നിസ്സഹായനായി വീണ്ടും കട്ടിലിലേക്ക് തന്നെ കിടന്നു. പിറ്റേന്ന് നേരം പുലർന്നു. ടൗണിൽ വലിയ മാളിൻ്റെ പെയിൻറ്റിംഗ് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദേവേട്ടൻ്റെ കൂടെയുള്ള മെയിൻ ജോലിക്കാരനായി ഷാഫി മാറിക്കഴിഞ്ഞു. അബ്ദു ഗൾഫിലേക്ക് പോയതോടെ മറ്റു പല ജോലിക്കാരും അവർക്കൊപ്പം കൂടിയിട്ടുണ്ട്. ന്യൂ ഇയർ പ്രമാണിച്ച് ഓപ്പൺ ചെയ്യാനുള്ള പുതിയ മാളാണ്. ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഷാഫി തിരക്കിൽ തൻ്റെ ജോലിയിലേക്ക് കടന്നു. ദേവേട്ടൻ പുറത്തുനിന്നും 10-ലധികം ഹിന്ദിക്കാരെ കൂടി ജോലിക്ക് വച്ചിട്ടുണ്ട്. അതിനുശേഷം ഭാരിച്ച പല ഉത്തരവാദിത്തങ്ങളും ഷാഫിയുടെ തലയിലാണ്. പുതുതായി വന്ന ആളുകൾക്കൊന്നും തന്നെ നന്നായി ജോലി വശമില്ല. അവർക്ക് പലതരം സംശയങ്ങളാണുള്ളത്. ഷാഫിക്ക് നിന്ന് തിരിയാൻ പോലും സമയമില്ല. 6 നിലകളിലായി വിശാലമായി പാർക്കിംഗ് ഏരിയയോട് കൂടിയ ആ മാളിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് ഷാഫി ജോലി ചെയ്യുന്നത്.
പടിപടികളായി കെട്ടിയ സ്റ്റീൽ പടവുകളിൽ കയറാൻ തന്നെ പ്രയാസമാണ്. ഷാഫി പതിയെ പിടിച്ച് മുകളിലേക്ക് കയറി. അവൻ ജോലി ആരംഭിച്ചു. ഒരുപാട് ഉയരത്തിലായിരുന്നു അവനുള്ളത്. താഴേക്ക് നോക്കുമ്പോൾ തല കറങ്ങുന്നത് പോലെ അവന് തോന്നിയിരുന്നു. ഇതിനു മുമ്പും താൻ ഇത്രത്തോളം ഉയരത്തിൽ കയറി ജോലി ചെയ്യാറുണ്ട്. പക്ഷേ ഇതാദ്യമായാണ് തല കറങ്ങുന്നത്. തനിക്കെന്തോ പ്രശ്നമുണ്ടെന്ന് അവന് തോന്നി. ഇനിയും ഇവിടെ തന്നെ നിന്നാൽ അപകടമാണെന്ന് അവന് മനസ്സിലായി. അവൻ ശ്രദ്ധയോടെ കമ്പിപ്പടവിലൂടെ തിരിച്ചിറങ്ങാൻ ഒരു ശ്രമം നടത്തി. തലയിലേക്ക് ശക്തിയായി ഇരുട്ട് കയറും പോലെ അവന് തോന്നിയിരുന്നു. കമ്പിയിൽ മുറുക്കി പിടിച്ച കൈകൾക്ക് ബലക്ഷയം സംഭവിച്ചിരിക്കുന്നു. തന്റെ കൈകൾ അയഞ്ഞു പോവുകയാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ഇത്ര ഉയരത്തിൽ നിന്നും താൻ താഴേക്ക് വീണാൽ തന്റെ ശരീരത്തിന്റെ അവസ്ഥ എന്തായിരിക്കും പിന്നെ? തനിക്കതിനെ അതിജീവിക്കാനാകുമോ? കൂടുതൽ അവന് ചിന്തിക്കാനുള്ള അവസരം കിട്ടിയിരുന്നില്ല. അടുത്തുള്ള ഹിന്ദിക്കാരനെ വിളിക്കാനവൻ ഒരു ശ്രമം നടത്തി നോക്കി. പക്ഷേ ശബ്ദം പുറത്തേക്കെത്തിയിരുന്നില്ല. പതിയെ നാവ് കുഴഞ്ഞ് കൈകളയഞ്ഞ് അവൻ താഴേക്ക് മറിഞ്ഞു വീണു. അടിയിൽ ചുവരിലെ കമ്പിയിൽ തട്ടിയ സമയത്ത് ആ ശബ്ദം ജോലിക്കാരിൽ പലരും കേട്ടു. അവരെല്ലാം നോക്കുമ്പോൾ ഷാഫി നിലത്തേക്ക് പതിക്കുകയായിരുന്നു. ഷാഫി! പലരുടെ ശബ്ദവും ഒന്നിച്ചുയർന്നു വന്നു. എല്ലാവരും നിലത്തേക്ക് ഊർന്നിറങ്ങി. എല്ലാവരും ഏതോ ഒരവസ്ഥയിലായിരുന്നു. തരിച്ച അവസ്ഥയിൽ അവരെല്ലാം നിന്നു. താഴെ വീണ ഷാഫി രക്തത്തിൽ കുളിച്ച് ശ്വാസമുണ്ടോ എന്നറിയാത്ത അവസ്ഥയിൽ. ആരൊക്കെയോ ധൃതിയിൽ വണ്ടി വിളിച്ചു. വന്ന വണ്ടിയിലേക്ക് എല്ലാവരും ചേർന്ന് ഷാഫിയെ വലിച്ചിട്ടു. ആ വണ്ടി ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞുപോയി. വിവരമറിഞ്ഞ പാടെ ദേവേട്ടനും പരിചയക്കാരുമെല്ലാം ആ വണ്ടിക്ക് പിന്നാലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഷാഫി അവൻ ജീവനുണ്ടോ എന്നറിയാത്ത അവസ്ഥയിലാണ്. ഇനിയും തന്റെ പൊന്നുമോനെ കാണാതിരിക്കാൻ തനിക്ക് കഴിയില്ലെന്ന് പറഞ്ഞ് ഹാജിയാർ അവന്റെ അടുത്തേക്ക് വരാനൊരുങ്ങുകയാണ്. എന്നാൽ ആ വരവിന് കാത്തു നിൽക്കാതെ ഷാഫി പോവുകയാണോ? കാത്തിരുന്ന് കാണാം. ഷഹനായി. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. എന്റെ കഥ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank.